ഹലോ ഗൈസ്, രാജകുമാരി ആടി sale നടക്കുന്ന നമ്മൾ വന്നേണ്. അപ്പൊ നമുക്ക് കയറി നോക്കാം.
നമ്മുടെ രാജകുമാരിൽ ജൂലൈ അഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് ഈ ആടി sale നടക്കുന്നത്. പതിനഞ്ച് മുതൽ എഴുപത്തൊന്ന് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഇവിടെ ഈ മാസം ഡ്രസ്സുകൾ കൊടുക്കുന്നത്. ഷർട്ടിന്റെ വില വരുന്നത് വെറും നൂറ് രൂപയാണ്. രണ്ട് നൈറ്റി വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. രണ്ട് ബെഡ്ഷീറ്റ് സെറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ഈ ആടി സെയിലിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. പെൺകുട്ടികൾക്കും കൊച്ചുകുട്ടികൾക്കും തീരെ കുഞ്ഞു വാവാക്കുള്ള ഡ്രസ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പയ്യന്മാർക്കായിട്ട് ബ്രാൻഡഡ് ഷർട്ടും പാൻസും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള പാർട്ടി വെയർ, ഈ എല്ലാ ഡ്രസ്സുകൾക്കും പതിനഞ്ച് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിലാണ് ഈ ആടി സെയിൽ നൽകുന്നത്. നിങ്ങൾ വെഡിങ് പ്രോഗ്രാമിനാണ് ഇവിടെ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കയറേണ്ടി വരില്ല. കാരണം ബ്രൈഡിനും ഗ്രൂമിനായിട്ട് ആവശ്യമുള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബ്രൈഡിനും ഗ്രൂമിനായിട്ട് സെപ്പറേറ്റഡ് ബൊട്ടിക്കുള്ളുണ്ട്. നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ജെൻസിന്റെ സെക്ഷനിലെ branded T shirt, shirt, five C shirt, baggy പാൻറ്റുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ജൂലൈ അഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് കർക്കിടകവിന്റെ ഭാഗമായിട്ടുള്ള ആടി sale നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.